ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യോഹന്നാൻ 1:16. അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാമെല്ലാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. ഇന്ന് കൃപയോടെ നിൽക്കാൻ സാധിക്കുന്നെങ്കിൽ അതിന്റെ പിന്നിൽ വലിയ ഒരു കാര്യമുണ്ട്. അവന്റെ പൂർണ്ണതയിൽ നിന്ന് നാമെല്ലാം കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചിരിക്കുന്നു. അതെ, എന്റെ പൂർണ്ണത കൊണ്ടല്ല, അവന്റെ പൂർണ്ണത കൊണ്ട്, എന്റെ രക്ഷകന്റെ പൂർണ്ണത കൊണ്ടാ ഞാനിന്ന് കൃപയോടെ നിൽക്കുന്നത്. എങ്കിൽ അവൻ എനിക്ക് ആരാണ്? സർവ്വതുമല്ലേ? അവന്റെ പൂർണ്ണതയിലല്ലേ ഞാനിന്ന് കൃപയോടെ നിൽക്കുന്നത്? എങ്കിൽ ആ സന്നിധിയിൽ ജീവിതം കൊടുക്കാം, ആ സന്നിധിയിൽ സർവ്വതും കൊടുക്കാം. അവന്റെ പൂർണ്ണതയാണ് എന്നെ കൃപയാക്കി മാറ്റിയത്. ആ സ്നേഹത്തിന്റെയും കരുണയുടെയും മുന്നിൽ പ്രാർത്ഥനയോടെ ജീവിതം കൊടുത്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ. അതിന് നമ്മുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.